ശരിക്കും ഫാമിലിയിൽ എന്താണെന്നറിയോ, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നറിയോ, എത്ര പരസ്പരം മാപ്പ് കൊടുക്കുന്നുണ്ടോ അത്രയും ഫാമിലി രസമായിരിക്കും. അതാണ് നമ്മുടെ എക്സ്പീരിയൻസ്. അതാണ്, എത്ര മാപ്പ് കൊടുക്കുന്നുണ്ടോ അത്രയും രസമായിരിക്കും. എത്ര മാപ്പ് കൊടുക്കാൻ കഴിയുന്നില്ലയോ അത്രയും അതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും. എന്താ ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ ശരിക്ക്? ദേഷ്യം പിടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ശരിക്ക്? ഇതൊക്കെ ഈ മാപ്പ് കൊടുക്കലായിട്ടാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. മാപ്പ് കൊടുത്താൽ പിന്നെ ദേഷ്യം പിടിക്കേണ്ട കാര്യമില്ലല്ലോ. മാപ്പ് കൊടുത്താൽ പിന്നെ വഴക്ക് കൂടേണ്ട കാര്യമില്ലല്ലോ. മാപ്പ് കൊടുത്താൽ പിന്നെ പിണങ്ങേണ്ട കാര്യമില്ലല്ലോ. മാപ്പ് കൊടുത്താൽ പിന്നെ തർക്കിക്കേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും മാപ്പ് കൊടുക്കല എല്ലാ ബന്ധങ്ങളുടെയും ആർട്ട് എന്ന് പറയുന്നത്. മാപ്പ് കൊടുക്കുക. കാലാകാലവും ഓർമ്മിക്കണം നമ്മളെ സ്നേഹിച്ച മനുഷ്യരെ, പ്രതിസന്ധികളിൽ കാത്ത മനുഷ്യരെ, ഒറ്റക്കായ നിമിഷങ്ങളിൽ വന്ന് തോളിൽ പിടിച്ച മനുഷ്യരെ ഒരു കാലത്തും മറക്കാൻ പാടില്ല. അവരെ മറന്നിട്ടൊരു പരിപാടിയില്ല. അത് പറയട്ടെ, എത്ര തിരക്കിലും മറക്കാൻ പാടില്ലാത്ത ചിലതുണ്ട്. എത്ര തിരക്കില്ല എങ്കിലും അവഗണിക്കേണ്ട ചിലതുമുണ്ട്. ജീവിത വിജയത്തിനൊരൊറ്റ സൂത്രവാക്യമേ ഉള്ളൂ, പ്രയോറിറ്റി. ഒന്നുകൂടെ ആവർത്തിച്ച് പറയാം, എത്ര തിരക്കിലും മറക്കാൻ പാടില്ലാത്ത ചിലതുണ്ട്. തിരക്കുകളൊക്കെ തീരും, എല്ലാ ആഘോഷങ്ങളും അവസാനിക്കും. ആഘോഷങ്ങളുടെയൊക്കെ ഒരു പ്രശ്നം ആഘോഷങ്ങൾക്കൊരു പിറ്റേന്നുണ്ട് എന്നുള്ളതാണ്. ആ പിറ്റേന്ന് ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവുമോ? കല്യാണത്തിൻ്റെ പിറ്റേന്ന് കല്യാണം ഉണ്ടാവുക? ചെമ്പൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നുണ്ടല്ലേ, പന്തലൊക്കെ അഴിച്ചുകൊണ്ട് പോകുന്ന ഒരു കാര്യം കണ്ടിട്ടില്ലേ? കല്യാണത്തിൻ്റെ പിറ്റേന്നൊരു ദിവസമുള്ളതുപോലെ, ആഘോഷങ്ങൾക്കൊരാഘോഷ പിറ്റേന്നുള്ളത് പോലെ എല്ലാ തിരക്കുകളും തീരും. അന്ന് ചെന്ന് കയറേണ്ട ഒരു സ്ഥലമുണ്ട്, അതവിടെ ബാക്കിയാവണം, അതവിടെ തന്നെ ഉണ്ടാവും. തിരക്കുകളൊക്കെ ഒന്നോ നാളെയോ തീരും. അതുകൊണ്ട് എത്ര തിരക്കിലും മറക്കാൻ പാടില്ലാത്ത ചിലതുണ്ട്. എത്ര തിരക്കില്ലെങ്കിലും അവഗണിക്കേണ്ട ചിലതുമുണ്ട്. ജീവിത വിജയത്തിനൊരൊറ്റ സൂത്രവാക്യമേ ഉള്ളൂ, പ്രയോറിറ്റി.
ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഒരു ഭർത്താവിന് ഭാര്യയോടും ഭാര്യക്ക് ഭർത്താവിനോടും ഉണ്ടായിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്നാൽ വളരെ സിമ്പിളായിട്ട് കാണുന്നതുമായിട്ടുള്ള ഒരു ഗുണം എന്താണ് ഉണ്ടായിരിക്കേണ്ട ഗുണം?
റെസ്പെക്ട്. അറ്റത്ത് നിൽക്കണ്ടല്ലേ? ഞാനത് നേരത്തെ ആലോചിച്ചു. ഈ അറ്റത്ത് നിൽക്കുക എന്നുള്ളതിന് അറബിയിൽ എന്താ പറയാന്നറിയോ? തത്തറുഫ് എന്നാ പറയാ. തത്തറുഫ് എന്നുള്ളതിന് വേറൊരു അർത്ഥമുണ്ട്. എന്താണെന്നറിയോ? തീവ്രവാദം. ഇതൊരു വാക്കാണ് ആലോചിച്ചത്. ഇനി അറ്റത്ത് നിന്നാലുള്ള പ്രശ്നം തന്നെ പിന്നെ വീഴ്ച മാത്രമേ ഉള്ളൂ. കുറച്ച് നടുവിൽ നിന്നാലുള്ള പ്രശ്നം എന്താണ്? വീഴില്ല. കാരണം മുന്നിലും സ്ഥലമുണ്ട്, ബാക്കിലും സ്ഥലമുണ്ട്. അവിടെ നിന്നാൽ മതി. അറ്റത്തേക്ക് പോകണ്ട. ഒരു കാര്യത്തിലും എന്ത് ചെയ്യണ്ട, എക്സ്ട്രീമിലേക്ക് പോകണ്ട. കാരണം എക്സ്ട്രീമിലേക്ക് പോയാലുള്ള പ്രശ്നം പിന്നെ അതിന്റെ അപ്പുറത്ത് എന്തേ ഉള്ളൂ, താഴേക്ക് വീഴല് മാത്രമേ ഉള്ളൂ. തത്തറുഫ് എന്ത് പ്രയോഗമാണ് ആലോചിച്ചത്. തത്തറുഫ് എന്ന് പറഞ്ഞാല് അറ്റത്ത് നിൽക്കുക. ഇതാണ് എന്തിനുപയോഗിക്കുക? തീവ്രവാദത്തിന്. ഏത് കാര്യത്തിലുള്ള തീവ്രമായ അഭിനിവേശം അത് അപകടമാണ്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം എന്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയാം, respect. Respect others emotions, feelings. കാരണം ഈ റെസ്പെക്ട് എന്നുള്ള ഇംഗ്ലീഷ് വാക്ക് ഉണ്ടായത് ഏത് വാക്കിൽ നിന്നാണെന്നറിയോ? നല്ല രസമുള്ളൊരു വാക്കിൽ നിന്നാണ്. റീസ്പെക്ഷ്യസ് എന്നുള്ള വാക്കിൽ നിന്ന്. കേട്ടിട്ടുണ്ടോ? റീസ്പെക്ഷ്യസ് കേട്ടിട്ടുണ്ടോ? എന്താണ്? ലുക്കിംഗ് ബാക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നുപോയി, ഇങ്ങനെ നടന്നുപോയി, ഇതിനെ നമ്മൾ അവഗണിച്ചു. ഞാനിതിൽ നടന്നു പോയപ്പോൾ ഇതിനെ ഞാൻ ശ്രദ്ധിച്ചില്ല, ജസ്റ്റ് ഒന്ന് നോക്കി ഞാൻ തിരിച്ചു പോയി. പിന്നെ ഒന്നുകൂടെ ഇങ്ങനെ നോക്കുന്നതിന്റെ പേരാണ് റീസ്പെക്ഷ്യസ്. കാരണം ഒന്നുകൂടെ നോക്കുമ്പോഴാണ് ഇതിനെനിക്ക് മനസ്സിലാവുക. ഒരാളോട് നമുക്ക് റെസ്പെക്ട് തോന്നണമെങ്കിൽ അയാളെ ഒന്നുകൂടെ സൂക്ഷ്മമായി അയാൾ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുടുംബത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീടിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, മക്കൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അയാളുടെ സമയം, അയാളുടെ ആരോഗ്യം, അയാളുടെ സൗന്ദര്യം, എല്ലാ കാര്യങ്ങളും അയാൾ സാക്രിഫൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് ഒരാൾ ഒന്നുകൂടെ ആലോചിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് എന്ത് വരിക? റെസ്പെക്ട് വരും. പറഞ്ഞു മനസ്സിലായി? പറഞ്ഞു മനസ്സിലായി? ഇതൊരു വലിയ സംഭവമൊന്നുമില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനായിട്ട് ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. പക്ഷെ ഇതിനകത്തുള്ളൊരു വലിയൊരു സംഭവം ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട്. റെസ്പെക്ട് എന്നുള്ള വാക്കുണ്ടായത് ഏത് വാക്കെന്താണ്? റീസ്പെക്ഷ്യസ്. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? ഒരു കാര്യത്തെ വെറുതെ നോക്കലല്ല, ഒന്നുകൂടെ നോക്കി. ഒന്നുകൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചില കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് അയാളോടുണ്ടാകുന്ന ഒരു സംഭവമുണ്ട്, അതാണ് റെസ്പെക്ട്.
അപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഇങ്ങനെ ഭിക്ഷ യാചിച്ചു വന്ന ഒരാൾ, ഒറ്റ നോട്ടത്തിൽ അയാൾ ആരാണ്? ഒരു ഭിക്ഷ യാചിച്ചു വന്ന ആള്. പക്ഷെ ഒന്നുകൂടെ നോക്കുമ്പോ നമുക്ക് മനസ്സിലാവും അയാൾ അങ്ങനെ ആകേണ്ടി വന്ന ആളൊന്നുമല്ല, അങ്ങനെ ആകേണ്ട ആളൊന്നുമല്ലായിരുന്നു. അയാൾ നമ്മളെക്കാൾ വലിയ പദവികളിലേക്കൊക്കെ എത്തേണ്ട ആളായിരുന്നു. പക്ഷെ ജീവിതം അയാളോട് കൊണ്ടെത്തിച്ചു. അയാളെ ഒന്നുകൂടെ നോക്കുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് എന്തുണ്ടാവും? എന്തുണ്ടാവും? റെസ്പെക്ട്. ഇതാണ് രണ്ടാളുകൾ ഒന്നിച്ച് ജീവിക്കുന്നിടത്ത് ഇതിനെന്തൊരു പ്രാധാന്യം ഉണ്ടെന്നറിയോ? റെസ്പെക്ട്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് വലഖദ് കറംനാ ബനീ ആദം. മനുഷ്യന്മാരായ മനുഷ്യന്മാരെ മുഴുവനും പഠിച്ചവൻ റെസ്പെക്ട് ചെയ്യുന്നു, സ്നേഹിക്കുന്നു എന്നല്ല. അതിനൊക്കെ മുകളിലാണ് എന്ത്? റെസ്പെക്ട്. പഠിച്ചോനില്ല എന്ന് പറയുന്നവരെ പോലും പഠിച്ചോൻ റെസ്പെക്ട് ചെയ്യും. അത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യരില്ലേ? അതാരാവട്ടെ, നമ്മുടെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളാവട്ടെ, ഒരു ചെറിയ കുട്ടിയാവട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, ആരാവട്ടെ, ഇതാരാണ്? പഠിച്ചുകൊണ്ട് റെസ്പെക്ട് കിട്ടിയ ആളാണ്. എന്തൊരു വാക്ക. അതുകൊണ്ടല്ലേ കല്യാണത്തെ കുറിച്ച് പറഞ്ഞപ്പോ എന്താ പറഞ്ഞു? പഠിച്ചുകൊണ്ട് റെസ്പെക്ട് കിട്ടിയ മനുഷ്യന്മാരിൽ നിന്ന് ഒരാളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അതാണ് മിൻ അംഫുസിക്കും. പഠിച്ചുകൊണ്ട് റെസ്പെക്ട് കിട്ടിയ ആളെ നമ്മളെത്ര റെസ്പെക്ട് ചെയ്യണം? രണ്ടാളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഒരാൾ അധികാരം പ്രയോഗിക്കാൻ തുടങ്ങിയാൽ അവിടെ ആ ജീവിതത്തിന്റെ രസം നഷ്ടപ്പെടും. ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിലെ വിവാഹവും കുടുംബജീവിതവും ഒക്കെ ഒരു കൂട്ടുത്തരവാദിത്തമാണ്. ഒരാൾക്ക് മാത്രമായിട്ട് ഒരു ഉത്തരവാദിത്വം പറഞ്ഞില്ല. മക്കളെ നോക്കേണ്ടത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമല്ല, കൂട്ടുത്തരവാദിത്തമാണ്. കുടുംബത്തിന്റെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് അതാണ്, കൂട്ടുത്തരവാദിത്തമാണ്. ഒരാളുടെ ഇമോഷൻസിനെ റെസ്പെക്ട് ചെയ്യലാണ്. അയാൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ റെസ്പെക്ട് ചെയ്യലാണ്. ഒരാളുടെ സങ്കടങ്ങളെ റെസ്പെക്ട് ചെയ്യലാണ്. ഒരാളുടെ മൗനത്തെ റെസ്പെക്ട് ചെയ്യലാണ്. അതൊക്കെ ഉണ്ടായില്ല. ഈ പുരുഷന്മാർക്കൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? സങ്കടം വന്നാൽ ആരോടും പറയില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ? സങ്കടം വന്നാലേ മിണ്ടൂല. രാവിലെ പോയ ആളല്ല രാത്രി തിരിച്ചു വരുമ്പോ ഒന്നും മിണ്ടുന്നില്ല, ഭയങ്കര സങ്കടം, ദേഷ്യപ്പെടുന്നു. സങ്കടം മുഴുവൻ എന്തായിട്ടാണ് പുറത്തു വരിക? ദേഷ്യമായിട്ടാണ് പുറത്തു വരിക. അപ്പൊ നിങ്ങൾ ചോദിക്കണം, എന്താ രാവിലെ പോയതുപോലല്ല, എന്ത് പറ്റി? ഒന്നുമില്ല. അല്ല എന്ത് പറ്റി എന്നോടൊന്ന് പറയും. ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്നോട് പറയാനാണോ നിങ്ങൾക്ക് സങ്കടം? ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ, എന്നോടൊന്ന് പറഞ്ഞൂടെ, എന്നോടെങ്കിലും പറഞ്ഞൂടെ? പറയൂല.
എനിക്ക് സ്വസ്ഥത തന്നാ മതി എന്നാണ് പറയാ. അങ്ങനെ റൂമിലേക്ക് കയറുന്നു, വാതിലടക്കുന്നു. ഫ്രൂയിഡ് പറയണത് എന്താണെന്നറിയോ? മാതാവിന്റെ ഗർഭപാത്രത്തിൽ കിടക്കുന്നത് പോലെ കിടക്കും എന്നാണ്. സങ്കടം വരുമ്പോഴേ ഇങ്ങനെ ചുരുണ്ട് കിടക്കും. അപ്പൊ മക്കളെ പറഞ്ഞേ കൊണ്ട് ഉപ്പാനോട് ചോദിച്ചു നോക്ക്, ഉപ്പാക്ക് എന്തോ ഒരു വിഷമമുണ്ട് ചോദിച്ചു നോക്ക്. മക്കളോട് ചൂടാവും, ആരോട് പറയില്ല. സങ്കടം വരുമ്പോ മിണ്ടൂല. എല്ലാരും അങ്ങനെ ആവണമെന്നില്ല, പൊതുവായ ഒരു രീതിയാണ്, മിണ്ടൂല. സങ്കടം വന്നാൽ ആ സങ്കടത്തെ കുറിച്ച് മാത്രം ആലോചിച്ചിട്ട് അതിനൊരു പരിഹാരം കിട്ടുന്നത് വരെ സ്വന്തം ഗുഹയിലേക്ക് പോകാനാണ് പുരുഷന്മാർ ഇഷ്ടപ്പെടുന്നത്. വർത്താനം പറയാൻ പോലും ഇഷ്ടപ്പെടുന്നു. എന്നാ സ്ത്രീകളോ നേരെ തിരിച്ചു. സങ്കടം വന്നാല്, ഒരു സങ്കടം വന്നാൽ കുറേ സങ്കടങ്ങളെ കണക്ട് ചെയ്യും ഒരു തലച്ചോറ്. അതവരങ്ങനെ ചെയ്യുന്നതല്ല, അതങ്ങനെയാണ്. മാത്രമല്ല, സങ്കടങ്ങൾ മുഴുവൻ ആരോടെങ്കിലും പറയുന്നു. ഇത് ആദ്യം ആരോട് പറയും? നമ്മളോട്. പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമ്മളെന്ത് പറയും? അതിന് പരിഹാരം കൊടുക്കും. അവർക്ക് പരിഹാരത്തിനല്ല അത് പറയുന്നത്, പരിഹാരമൊക്കെ അവർക്ക് പിന്നെയാണ്. ഒന്നാമത്തെ ആവശ്യം എന്താണ്? അതിന് ലിസൺ ചെയ്യാൻ ഒരാളാണ്, കേൾക്കാൻ ഒരാളാണ്. കാരണം ഇവർക്ക് ആരോടെങ്കിലും പറയണം. പറയാന്നുള്ളത് തന്നെ ഇവർക്കൊരു ഹീലിംഗ് ആണ്. പറയാന്നുള്ളത് തന്നെ ഒരു ഹീലിംഗ് ആണ്. ഇവിടെ പെൻഡ്രൈവ് ഒക്കെ പോലെയാണ്. പെൻഡ്രൈവ് ഇങ്ങനെ നോക്കിയാൽ നമുക്കൊന്നും കാണാൻ കഴിയില്ലല്ലോ. പക്ഷെ അതിനകത്ത് എന്തൊക്കെ ഫയൽ ഉണ്ടാവും, അത് കാണണമെങ്കിൽ എന്ത് വേണം? ഒരു ഡിവൈസ് വേണ്ടേ? ഡിവൈസിൽ കുത്തിയാലല്ലേ അതിൽ എന്തൊക്കെയാണുള്ളതെന്ന് കാണാൻ പറ്റുള്ളൂ. ഇതേപോലെ തന്നെ ഒരാളുടെ ഉള്ളിലുള്ള ഫീലിങ്സ് ഒക്കെ അയാളുടെ ഉള്ളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അയാൾക്ക് ആകെ ഒരു വിങ്ങലായിരിക്കും. അത് ഏതെങ്കിലും ഡിവൈസിൽ ചെന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതാണ് സ്ത്രീയുടെ രീതി. പക്ഷെ നമ്മൾ തുടക്കത്തിൽ തന്നെ എന്താ കൊടുക്കുക? പരിഹാരം. കാരണം നമ്മുടെ രീതി അതാണ്. ഒരു പ്രശ്നം ഉണ്ടായാൽ നമുക്ക് പരിഹാരം കിട്ടിയാൽ മതി, അതാരോടും പറയണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും അവർക്കും അങ്ങനെയാണ്. അവർക്ക് അങ്ങനെയല്ല. ആദ്യം അവർക്ക് എന്ത് വേണം? ലിസൺ ചെയ്യാനൊരാളാണ്. ഇതെന്തിനാ നമ്മൾ പറഞ്ഞ്? നമ്മൾ എന്തൊരു കാര്യം പറയുന്നില്ല.
അസ്സലാമു അലൈക്കും. സാറ് ഇപ്പൊ പറഞ്ഞല്ലോ, നമ്മള് ആണുങ്ങൾ പുരുഷന്മാർക്ക് വിഷമമുണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാവും എന്നുള്ളതിനെ പറ്റി പറഞ്ഞു. പ്രത്യേകിച്ച് പ്രവാസികള് ഒരുപാട് ഫീലിങ്സ്, നാട്ടില് കുടുംബം, നാട്, നാട്ടുകാരൊക്കെ വിട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ആ വിഷമവും, അതോടൊപ്പം ഇവിടുത്തെ ജോലിയുടെ സ്ട്രെസ്സും കാരണം നമ്മൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ചൂടാവുന്ന ഒരു സ്വഭാവം വരും. അതിനേക്കാൾ ഉപരി എനിക്ക് പേഴ്സണലി ഉള്ളൊരു സ്വഭാവമാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ നേരത്താണ് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ കൂടുതൽ ആലോചിക്കുക. ഇങ്ങനെ ആലോചിച്ച് 2 മണി 3 മണി വരെയൊക്കെ ഉറക്കം കിട്ടാതെ ഇങ്ങനൊരു കാര്യം.